അപ്പോൾ ഭരതൻ സാറിന്റെ വീടാണ് ഈ കാണുന്നത്. മലയാളത്തിലെ ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പ്രതിഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം സിനിമ തന്നെയല്ല, ഇന്ത്യൻ സിനിമ ലോകം മുഴുവൻ കണ്ടിട്ടുള്ള ഒരു വലിയൊരു പ്രതിഭയാണ് ഭരതൻ സാറ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള കെ പി സി ലളിത ഒരു നാടക അക്കാദമി അല്ലെങ്കിൽ ഒരു നാടകവേദികളിൽ നിന്നും സിനിമയിലേക്ക് ഇന്നും അവരെ മറികടന്ന് വേറൊരു നടിക്ക് വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള അത്രമാത്രം കഴിവ് കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് കെ പി സി ലളിത. അപ്പോൾ അവരുടെ രണ്ടു പേരുടെയും സ്വന്തം വീടാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സിനിമകൾക്ക് കഥകൾ എഴുതിയതും എല്ലാം ഈ കാണുന്ന ഈ ഒരു തിണ്ടിലിരുന്നിട്ടായിരിക്കാം. ഒരുപാടധികം സിനിമാ സംവിധായകന്മാരും നിർമ്മാതാക്കളൊക്കെ വന്ന് ചർച്ചകൾ ചെയ്യപ്പെട്ട ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമുക്ക് വന്ന് നിൽക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളത്.